മലയാള സിനിമയിലെ മണിനാദം നിലച്ചിട്ട് എട്ട് വർഷം. ആടിയും പാടിയും മലയാളികളുടെ മനസ്സിൽ ചേക്കേറിയ കലാഭവൻ മണിയുടെ വേർപാട് ഇന്നും നമുക്ക് ഏവർക്കും തീരെ നഷ്ടമാണ്. അവസാനം അഭിനയിച്ച ചിത്രത്തിന്റെ പേര് പോലെ തന്നെ യാത്ര ചോദിക്കാതെയായിരുന്നു മണിയുടെ മടക്കവും. മലയാളികളെ സംബന്ധിച്ച് മാർച്ചിലെ തീരാ നഷ്ടമാണിത്. രണ്ടായിരത്തി പതിനാറ് മാർച്ച് ആറിനായിരുന്നു സിനിമാ ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് മണിയുടെ വിയോഗം. മണിയുടെ ഭാര്യ നിമ്മിയും ഏകമകൾ ശ്രീലക്ഷ്മിയും താരത്തിന്റെ മരണത്തിന് പിന്നാലെ മീഡിയയിൽ നിന്ന് അകന്നു തന്നെ കഴിയുകയാണ്. മകളെ വളർത്തുന്നതിന്റെയും മണി ആഗ്രഹിച്ച രീതിയിലേക്ക് അവളെ വിദ്യാഭ്യാസം നൽകി എത്തിക്കുന്നതിന്റെയും പിന്നാലെയാണ് ഇപ്പോൾ നിമ്മി. മകൾക്കൊപ്പമാണ് നിമ്മി എന്നാണ് നാട്ടുകാർ പറയുന്നതും. ആദ്യ ശ്രമത്തിൽ ശ്രീലക്ഷ്മിക്ക് മെഡിസിൻ അഡ്മിഷൻ ശരിയായില്ലെന്നും പിന്നീടുള്ള വർഷമാണ് അഡ്മിഷൻ ശരിയായതെന്നുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടെത്തുന്നതും. മാത്രമല്ല, പാലക്കാട് ഒരു കോളേജിലാണ് ശ്രീലക്ഷ്മി പഠിക്കുന്നതെന്നും മകളുടെ ഒപ്പം തന്നെയാണ് നിമ്മി ഉള്ളതെന്നുമാണ് അവധിക്കാലങ്ങളിൽ മാത്രമാണ് മണികൂടാരത്തിലേക്ക് ഇരുവരും എത്തുന്നതെന്നും നാട്ടുകാർ തന്നെ വ്യക്തമാക്കുന്നു. അച്ഛൻ മരിച്ചുവെന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അച്ഛന്റെ ആത്മാവ് ഇപ്പോഴും ഞങ്ങൾക്കൊപ്പമുണ്ട്. നന്നായി പഠിക്കണം, എല്ലാ വിഷയങ്ങൾക്കും നല്ല മാർക്ക് വാങ്ങണം എന്നായിരുന്നു മരിക്കും മുമ്പ് എന്നോട് അച്ഛൻ പറഞ്ഞത്. അച്ഛൻ കൊടുത്ത ആ വാക്ക് പാലിക്കണം. ആൺകുട്ടികളെ പോലെ നല്ല ധൈര്യം വേണമെന്നും കാര്യപ്രാപ്തി വേണമെന്നും അച്ഛൻ പറയാറുണ്ടായിരുന്നു. കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് നോക്കി നടത്താൻ കഴിയണം എന്നെല്ലാം പറയുമായിരുന്നുവെന്നാണ് ഒരിക്കൽ മണിയെക്കുറിച്ച് മകൾ വ്യക്തമാക്കിയത്. മുമ്പ് പല പൊതുപരിപാടികൾക്കും മണിക്കൊപ്പം ശ്രീലക്ഷ്മിയും പോകാറുണ്ടായിരുന്നു. കലാഭവൻ മണിയുടെ ജീവിതത്തിൽ തന്നെ വലിയ വഴിത്തിരിവായ ഒരു ചിത്രമായിരുന്നു വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനും. ഈ ചിത്രം തിയേറ്ററുകളിൽ നിറഞ്ഞാടുമ്പോഴാണ് ശ്രീലക്ഷ്മി ജനിക്കുന്നതും. ഓരോരുത്തരും അവരവർക്ക് തോന്നുന്ന തരത്തിലാണ് സമൂഹ മാധ്യമങ്ങളിൽ പല വാർത്തകളും പ്രചരിപ്പിക്കുന്നതെന്നും ഞങ്ങൾക്ക് ചേട്ടൻ പോയതിനേക്കാൾ വലിയ നഷ്ടം മറ്റൊന്നുമില്ലെന്നും എന്നാൽ ചേട്ടന്റെ സ്വത്ത് കൈകാര്യം ചെയ്യുന്നത് താനല്ലെന്നും ഇപ്പോഴും അതെല്ലാം ചേട്ടത്തിയും മറ്റുമാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് മുമ്പൊരിക്കൽ സഹോദരൻ പറഞ്ഞിരുന്നു. അതേസമയം ഹാസ്യ നടനായിട്ടായിരുന്നു തുടക്കമെങ്കിലും പിന്നീട് ഗൗരവമുള്ള സ്വഭാവ വേഷങ്ങളിലൂടെയും വ്യത്യസ്തം നിറഞ്ഞ വില്ലൻ കഥാപാത്രങ്ങളിലൂടെയുമായിരുന്നു മണി പ്രേക്ഷക ഹൃദയം കീഴടക്കിയത്. തമിഴ് സിനിമാ പ്രേക്ഷകർക്കും ഏറെ പ്രിയങ്കരനായിരുന്നു മണി. മലയാള സിനിമയ്ക്ക് അനവധി പ്രതിഭകളെ സംഭാവന ചെയ്ത കലാഭവൻ എന്ന മഹത്തായ സ്ഥാപനത്തിന്റെ പേര് സ്വന്തം പേരിനോടൊപ്പമുള്ള മണി ദക്ഷിണേന്ത്യൻ സിനിമാ ലോകത്തും ഏറ്റവും അറിയപ്പെടുന്ന വ്യക്തികളിൽ ഒരാളായി മാറുകയായിരുന്നു. നടൻ എന്നതിനേക്കാൾ ഉപരി നല്ലൊരു ഗായകൻ കൂടിയാണ് കലാഭവൻ മണി. നാടൻ പാട്ടിനെ ഇത്രയധികം ജനപ്രിയമാക്കിയത് ജനപ്രിയമാക്കിയ മറ്റൊരു കലാകാരനില്ല എന്ന് വേണം പറയാൻ. ഗാനമേളയ്ക്ക് മറ്റ് ചടങ്ങുകൾക്ക് മണി എത്തിയാൽ പാട്ടുപാടാതെ ജനങ്ങൾ വിടില്ല എന്ന അവസ്ഥ വരെ ഉണ്ടായിരുന്നു. മണി അഭിനയിക്കുന്ന മിക്ക ചിത്രങ്ങളിലും അദ്ദേഹത്തിന്റെ ഗാനങ്ങളുമൊക്കെ പതിവാണ്. മണിയുടെ നേതൃത്വത്തിൽ നാടൻ പാട്ടുകളുടെ ശേഖരമുള്ള നിരവധി ഓഡിയോ കാസറ്റുകളടക്കം റിലീസും ചെയ്തിരുന്നു. അതുമാത്രമല്ല, ഒരുപാട് സിനിമകളിലെ ഒട്ടനവധി കഥാപാത്രങ്ങളിലൂടെ അദ്ദേഹം കടന്നുപോയിരുന്നു. ദേശീയ പുരസ്കാരം മുതൽ നിരവധി അവാർഡുകൾ മണിയെ തേടിയെത്തി. മലയാളത്തിൽ മറക്കാനാകാത്ത ഒട്ടനവധി കഥാപാത്രങ്ങളെയാണ് മണി നമുക്ക് സമ്മാനിച്ചത്. News desk Karma News.